The open മൈക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ബാംഗ്ലൂരിലെ ഒരു വലിയ വിഷയമാണ്. ഈ ഓല, റാപ്പിഡോ ബൈക്ക് ടാക്സികൾ നിരോധിച്ച വാർത്ത നിങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ.
അതെ, അത് വലിയ ചർച്ചയായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത കേട്ടപ്പോ ഞങ്ങളും ഒന്ന് ഞെട്ടി. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും എന്താണ് സംഭവിച്ചത്, ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കാനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് പങ്കുവയ്ക്കാനും.
തീർച്ചയായും. ഈ വിഷയം ശരിക്കും ബാംഗ്ലൂരിലെ യാത്രക്കാരെയും പിന്നെ ഒരുപാട് ഗിഗ് തൊഴിലാളികളെയുമൊക്കെ എങ്ങനെയാണ് ബാധിച്ചത് എന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
അതെ, ഇപ്പോ ആദ്യമേ പറയേണ്ടത് ഈ ട്രാഫിക്കിന്റെ കാര്യമാണ്. ടോം ടോം ഡാറ്റ നോക്കിയാൽ അറിയാം, നിരോധനം വന്നതിന് ശേഷം എന്താ പറയുക, വൈകുന്നേരത്തെ ട്രാഫിക് കുരുക്ക് വല്ലാതെ കൂടി.
കൂടി കൂടി ഏകദേശം ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് പോയിന്റ് വരെയാണ് കഞ്ചഷൻ ലെവൽസ് കൂടിയത് സാധാരണ ഉള്ളതിനേക്കാളും.
അതെ, ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജൂൺ പതിനെട്ടിന് വൈകുന്നേരം ഏഴ് മണിക്ക് എൺപത്തിമൂന്ന് ശതമാനം കൺജഷനായിരുന്നു. സാധാരണ അത് അറുപത്തൊന്ന് ശതമാനമൊക്കെയാണ് വരാറ്.
അപ്പോൾ അതിനർത്ഥം ബൈക്ക് ടാക്സി ഇല്ലാതായപ്പോൾ ആളുകൾ സ്വന്തം വണ്ടി എടുക്കാൻ തുടങ്ങി, കാറും ഇരുചക്രവാഹനങ്ങളുമൊക്കെ. അത് റോഡിലെ തിരക്ക് കൂട്ടി, സ്വാഭാവികം.
അതോടൊപ്പം ഓട്ടോറിക്ഷ നിരക്കുകളും ഓ രക്ഷയില്ലാത്ത രീതിയിൽ കൂടി.
അതെ അതെ, അതാണ് അടുത്ത പ്രധാന പ്രശ്നം.
യാത്രക്കാർക്ക് ശരിക്കും ഈ ബൈക്ക് ടാക്സികൾ നല്ലൊരു ആശ്വാസമായിരുന്നു, പ്രത്യേകിച്ച് ചെറിയ ദൂരത്തേക്കൊക്കെ. ചെലവ് കുറവാണ്.
ശരിയാണ്. ഒരു അൻപത് എഴുപത് രൂപയ്ക്ക് പോകാൻ പറ്റിയിരുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ ട്രാഫിക്കിലൂടെ എളുപ്പത്തിൽ പോകാം, വേഗതയുണ്ട്.
അതെ, ഇപ്പോ ഷഹാന സയ്യിദ് എന്നൊരാളുടെ അനുഭവം ഞാനൊരു റിപ്പോർട്ടിൽ കണ്ടു. ബൈപാപ്പനഹള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് ഒരു അമ്പത് എഴുപത് രൂപയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് ഇപ്പോ ഓട്ടോക്കാർ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ വരെയാണ് ചോദിക്കുന്നതെന്ന്.
ഭയങ്കര തന്നെ. ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടല്ലോ, ആദ്യത്തെ രണ്ട് കിലോമീറ്ററിന് മുപ്പത് രൂപ, പിന്നെ പത്ത് ശതമാനം സർവീസ് ചാർജ്, അഞ്ച് ശതമാനം ജി എസ് ടി, എല്ലാം കൂടെ ഒരു മുപ്പത്തഞ്ച് രൂപയെ ഓട്ടോ അഗ്രിഗേറ്റർമാർക്ക് ഈടാക്കാൻ പാടുള്ളൂ.
എന്നിട്ടും കുറഞ്ഞത് അൻപത് രൂപ വരെ ഈടാക്കുന്നുണ്ട്. പലപ്പോഴും അതിൽ കൂടുതൽ ടിപ്പെന്ന പേരിൽ കൊടുക്കേണ്ടിയും വരുന്നു.
ഉം. ഡിമാൻഡ് കൂടിയതുകൊണ്ടാണ് ഈ നിരക്ക് കൂടുന്നതെന്നാണ് അഗ്രിഗേറ്റർമാർ പറയുന്നത്. പക്ഷേ നിയമം നിയമം തന്നെയല്ലേ?
അതെ, ഇതിലൊരു നിയമപരമായ പ്രശ്നമുണ്ട്. ഇനിയിപ്പോ ഇത് യാത്രക്കാരെ മാത്രമല്ലല്ലോ ബാധിച്ചത്, ഗിഗ് തൊഴിലാളികൾ, അവരെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്.
തീർച്ചയായും, പ്രത്യേകിച്ച് സ്ത്രീകളെ. ലക്ഷ്മി എന്നൊരു റാപ്പിഡോ റൈഡറുടെ കാര്യം നോക്കൂ. ദിവസം ഒരു മുന്നൂറ് അഞ്ഞൂറ് രൂപയൊക്കെ സമ്പാദിച്ച് കുടുംബം നോക്കാൻ അവർക്ക് പറ്റിയിരുന്നു.
ആ വരുമാനം നിന്നപ്പോ അവർക്ക് വീട്ടുജോലിക്കൊക്കെ പോകേണ്ട അവസ്ഥയായി. ഊബറിന്റെ മോട്ടോ വിമൻ, റാപ്പിഡോയുടെ വനിതാ പൈലറ്റ് പ്രോഗ്രാമുകളൊക്കെ നല്ലൊരു സുരക്ഷിത വരുമാനം കൊടുത്തിരുന്നതാണ്.
അതൊക്കെ ഈ നിരോധനം വന്നതോടെ ഇല്ലാതായി. പിന്നെ രേഖയെപ്പോലുള്ള സ്ത്രീകൾ, അവരൊക്കെ ലോൺ എടുത്താണ് ബൈക്ക് വാങ്ങിയത്.
അപ്പൊ അവരൊക്കെ ശരിക്കും കടത്തിലായി.
അതെ, വലിയ കടക്കെണിയിൽ കയറിക്കുകയാണ് പലരും.
നമ്മ bike taxi association president Muhammad Saleem പറയുന്നത് ഏകദേശം ആറ് ലക്ഷം ബൈക്ക് ടാക്സി റൈഡർമാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു എന്നാണ്.
ആറ് ലക്ഷം, അത് വലിയൊരു സംഖ്യയാണ്.
വളരെ വലിയ സംഖ്യയാണ്.
പക്ഷെ ഗവൺമെന്റ് ഇതിനെ ന്യായീകരിക്കുന്നുണ്ടല്ലോ. ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡി പറയുന്നത് ഈ വൈറ്റ് ബോർഡ് വണ്ടികൾ പേഴ്സണൽ ആവശ്യത്തിന് മാത്രമുള്ളതാണെന്നാണ്.
അതെ, പിന്നെ ബാംഗ്ലൂരിൽ നല്ല ബസ് കണക്ടിവിറ്റി ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഏഴായിരം ബി എം ടി സി ബസ്സുകളുണ്ട്, നാൽപ്പത് ലക്ഷം പേർ യാത്ര ചെയ്യുന്നു എന്നൊക്കെയാണ് വാദം.
എന്നാൽ I T B T മന്ത്രി പ്രിയങ്ക് ഖാർഗെ അദ്ദേഹം ഈ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ പ്രതീക്ഷ നൽകുന്നുണ്ട്.
ഉം. രണ്ട് മന്ത്രിമാർ രണ്ട് രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത് ശരിക്കും ബാംഗ്ലൂരിലെ ഗതാഗത സംവിധാനത്തിലെ ചില അടിസ്ഥാന പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അതായത്?
അതായത് ഈ ബൈക്ക് ടാക്സികൾ വരുന്നതിന് മുമ്പുള്ള അവസ്ഥ ഓർക്കണം. ഓട്ടോ ഡ്രൈവർമാർ പലപ്പോഴും മീറ്റർ ഇടില്ല, തോന്നിയ കാശ് ചോദിക്കും, ചില ട്രിപ്പുകൾ പോകാൻ മടിക്കും.
ശരിയാണ്, അത് വലിയൊരു പ്രശ്നമായിരുന്നു.
ബൈക്ക് ടാക്സികൾ വന്നപ്പോൾ ഈ ചൂഷണത്തിനൊക്കെ ഒരു പരിധിവരെ ഒരു തടയിടാൻ പറ്റി. യാത്രക്കാർക്ക് വേറൊരു ഓപ്ഷൻ വന്നു.
അപ്പൊ ഈ നിരോധനം വന്നോടെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോവുകയാണോ? ഓട്ടോ ഡ്രൈവർമാർക്ക് വീണ്ടും ഇഷ്ടം പോലെ ചാർജ് ഈടാക്കാൻ അവസരം കിട്ടുകയാണോ?
ആ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് പലരുടെയും പേടി.
അപ്പൊ എന്താണൊരു പരിഹാരം? ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ഇല്ല, ഒരു പ്രായോഗിക പരിഹാരം കണ്ടെത്തണം. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്തതുപോലെ ഒരു നിയമപരമായ ചട്ടക്കൂടുണ്ടാക്കി ബൈക്ക് ടാക്സികൾ നിയമവിധേയമാക്കുന്നത് ആലോചിക്കാവുന്നതാണ്.
അതെ, സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ കൃത്യമായ പരിശീലനം, ലൈസൻസിംഗ്, ഇൻഷുറൻസ് എന്നിവയിലൂടെയൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ.
പറ്റും. അതോടൊപ്പം തന്നെ ഈ ഓട്ടോറിക്ഷകളെയും നിയന്ത്രിക്കണം. മീറ്റർ നിർബന്ധമാക്കണം. ഗവൺമെന്റ് നിശ്ചയിച്ച നിരക്ക് കൃത്യമായി നടപ്പാക്കണം.
അമിത ചാർജ് ഈടാക്കുന്നതിനും യാത്ര നിരസിക്കുന്നതിനും ഒക്കെ നല്ല പിഴ ചുമത്തണം.
അതെ, ഈ ഓല, ഊബർ പോലുള്ള ആപ്പുകളുമായി ഓട്ടോമീറ്ററുകൾ ബന്ധിപ്പിക്കുന്നത് ഒരുപക്ഷെ കുറച്ചുകൂടി സുതാര്യത കൊണ്ടുവരും.
അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോ ഏതെങ്കിലും ഒരു യൂണിയന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നതിന് പകരം യാത്രക്കാരുടെ ആവശ്യം, അവരുടെ സൗകര്യം, താങ്ങാനാവുന്ന നിരക്ക്, ഇതിനൊക്കെ മുൻഗണന കൊടുക്കുന്ന ഒരു സംവിധാനം വരണം.
അതാണ് വേണ്ടത്. ബസ് സൗകര്യം കൂട്ടുന്നതോടൊപ്പം തന്നെ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിക്ക് വേണ്ടി നിയന്ത്രിതമായ രീതിയിൽ ബൈക്ക് ടാക്സികളോ അല്ലെങ്കിൽ കൃത്യമായ നിരക്കിലോടുന്ന ഓട്ടോകളോ പോലുള്ള ഓപ്ഷനുകളും വേണം.
എല്ലാം കൂടെ ചേർന്നൊരു പരിഹാരമാണ് ആവശ്യം. ഒരു ഗതാഗത മാർഗം നിരോധിക്കുന്നതുകൊണ്ട് മാത്രം പ്രശ്നം തീരില്ല.
തീർച്ചയായുമില്ല. നഗരത്തിലെ ഗതാഗതത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണുകയാണ് വേണ്ടത്.
ശരിയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ ചിന്തകളും അഭിപ്രായങ്ങളും കേൾക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രചോദനാത്മകമായ അനുഭവങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ the open mic podcasts at gmail dot com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാം.
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നു.
അപ്പോ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.